യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഫലം കണ്ടു കരുവാറുകൊണ്ട് കേരള എസ്റ്റേറ്റ് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനത്തിന്റെ ശിലാഫലകത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമുവിൻ്റെ പേര് റവന്യൂ അധികൃതർ കൂട്ടിച്ചേർത്തു നേരത്തെ സ്ഥാപിച്ച ശിലാഫലകത്തിൽ ബ്ലോക്ക് പ്രസിഡന്റിന്റെ പേര് ഇല്ലാത്തതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു കേരള എസ്റ്റേറ്റ് വില്ലേജ് ഓഫീസ് സ്മാർട്ട് കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് സ്ഥാപിച്ച ശിലാഫലകത്തിൽ നേരത്തെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മവിൻ്റെ പേര് ഉണ്ടായിരുന്നില്ല കോൺഗ്രസ് പ്രതിനിധിയായ ബ്ലോക്ക് പ്രസിഡന്റിനെ മനഃപൂർവ്വം ഒഴിവാക്കിയെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു റവന്യൂ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി നൽകുകയും ഉദ്ഘാടന സമയം പ്രതിഷേധം നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു തുടർന്നാണ് ശനിയാഴ്ച രാവിലെ ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമുവിന്റെ പേര് ശിലാഫലകത്തിൽ കൂട്ടിച്ചേർക്കാൻ റവന്യൂ വകുപ്പ് നിർബന്ധിതരായത്